ഗർഭിണികൾക്കു വേണ്ടിയുള്ള പ്രാർത്ഥന. സർവശക്തനും നിത്യനുമായ ദൈവമേ, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്താൽ വിശുദ്ധ കന്യാമറിയത്തിൻ്റെ ആത്മാവും ശരീരവും ദൈവസുതന് അനുയോജ്യമായ വാസസ്ഥലമാക്കി തീർത്തല്ലോ. അതേ അരൂപിയാൽ തന്നെ സ്നാപക യോഹന്നാനെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് പവിത്രീകരിക്കുകയും ചെയ്തുവല്ലോ. വിശുദ്ധ ജെരാർദിൻ്റെ മധ്യസ്ഥത മൂലം ഈ വിനീത ദാസിയുടെ അപേക്ഷ അങ്ങ് ശ്രവിക്കണമേ. എന്നെയും ഗർഭസ്ഥ ശിശുവിനെയും എല്ലാ പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. സുഖപ്രസവം തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. എനിക്ക് അങ്ങ് ദാനമായി നൽകിയ കുഞ്ഞിനെ മാമോദീസായിലൂടെ അങ്ങയുടെ രക്ഷാകര കർമ്മത്തിന് അവകാശിയാക്കണമേ. അങ്ങനെ ഞാനും കുഞ്ഞും യഥാർത്ഥ ക്രൈസ്തവ ജീവിതത്തിലൂടെ നിത്യാനന്ദത്തിന് അർഹരായി തീരുവാൻ അനുഗ്രഹിക്കണമേ. ആമേൻ.